ഒരു മീൻകറി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം നമ്മൾ ഈ മീനൊക്കെ കണ്ടല്ലോ, ഈ മീന് ആവോലിയുടെ ഇനത്തിൽപ്പെട്ട ഒരു മീനാണ്. അപ്പം ഞാൻ ആവോലി അല്ല എന്ന് പറയാൻ കാരണം ഇത് നിങ്ങൾ കാണാൻ ആ വാലിന്റെ ഭാഗത്തൊരു മഞ്ഞ കളർ. അപ്പം അത് ഈ മീൻ ആവോലിയുടെ ഇനത്തിൽപ്പെട്ടതാണ്. പക്ഷേ ഇത് കേരള തീരത്ത് വളരെ കുറവാണ്. ഇത് ആന്ധ്ര തീരത്തും അതുപോലെ നമ്മുടെ കരിങ്കടലിന്റെ തീരത്തും പസഫിക് ഓഷന്റെ അവിടെ ഒക്കെയാണ്, ആഫ്രിക്കൻ തീരത്തും ഒക്കെയാണ് ഈ മീനുകൾ കൂടുതലായി കാണുന്നത്, ഈ ഇനത്തിൽപ്പെട്ട മീനുകൾ. അപ്പം നമുക്കിത് കേരളത്തിലെ മീനാണെന്നും ഉറപ്പിച്ച് പറയാൻ പറ്റുകയില്ല. അപ്പം നമ്മളിത് പറഞ്ഞു വരുന്നത്, നമ്മൾ ഈ മീൻ വെട്ടുന്ന വീഡിയോടൊപ്പം നമ്മളിന്ന് ശ്രദ്ധിച്ചറിയാം, ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ വീട്ടുകളിൽ മീൻ വെട്ടുന്നത് വളരെ കുറവാണ്. കൂടുതലും മീൻ മാർക്കറ്റിൽ തന്നെ അവിടെ വെട്ടിക്കൊടുക്കുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ട്. വളരെ മനോഹരമായി വെട്ടി നമുക്ക് പായ്ക്കൊക്കെ ചെയ്ത് തരും. നമ്മൾ അതേ സ്ഥാനത്ത് വീട്ടിൽ കൊണ്ടുവന്ന് വെട്ടുന്ന വേസ്റ്റൊക്കെ ഒഴിവാക്കാനൊക്കെ അല്പം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഇനി നമ്മൾ വീട്ടിൽ മീൻ വെട്ടുമ്പോഴുള്ള ഗുണങ്ങളും കൂടി അറിഞ്ഞിരിക്കണം. അതാണ് നമ്മൾ ഈ വീഡിയോ. അപ്പം നമ്മൾ മീൻ വെട്ടുന്ന ദൃശ്യങ്ങൾ എല്ലായിടത്തും കണ്ടിട്ടുള്ളതുകൊണ്ട് നമ്മൾ ആ വീഡിയോയിൽ കൂടെ നമ്മൾ ചില കാര്യങ്ങൾ പറയുമ്പോൾ അത് ഓരോ തലമുറയ്ക്കുമുള്ള അറിവുകളായി തന്നെ മാറും എന്നാണ് ഞാൻ കരുതുന്നത്. പലപ്പോഴും നമ്മുടെ വീഡിയോകളിൽ ഓരോ കണ്ടന്റുകൾ എടുത്ത് പറയുമ്പോഴും അതിൽ നമ്മൾക്ക് കിട്ടുന്ന അനുഭവങ്ങളും അറിവുകളുമാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്, അല്ലെങ്കിൽ പങ്കുവെക്കുന്നത്. നമ്മൾ ഈ മീൻ വെട്ടുമ്പോൾ നമ്മൾ വാങ്ങിച്ച മത്സ്യം വീട്ടിൽ കൊണ്ടുവന്ന് മീൻ വെട്ടും. ഇത് പഴയ കാലങ്ങളിലൊക്കെ ശ്രദ്ധിച്ചാൽ, ഇപ്പം ഏകദേശം ഒരു 35 വയസ്സിന് മുകളിലുള്ളവർക്കെല്ലാം അറിയാം, പഴയ കാലഘട്ടങ്ങളിലെല്ലാം വീട്ടുകളിൽ കൊണ്ടുവന്ന് മീൻ വെട്ടുമ്പോൾ ആ മീനിൻ്റെ വെട്ടുന്ന രീതികളും അതെല്ലാം കുട്ടികൾ വളരെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അതിനോടൊപ്പം തന്നെ അമ്മയായിരിക്കും കൂടുതലും, അല്ലെ വല്യമ്മ, അല്ലെ അമ്മ ഒക്കെ ആയിരിക്കും, അല്ലെ ചേച്ചി, ഇവരൊക്കെ ആയിരിക്കും മീൻ വെട്ടുന്നത്. അപ്പം ഈ മീൻ കയ്യിലെടുത്ത് കഴിയുമ്പോൾ തന്നെ അവർ പറയും, ഈ മീൻ പഴുത്താണ്, അല്ലെ ഇത് കെമിക്കൽ ഇട്ടിട്ടുണ്ട് എന്നൊക്കെ. അപ്പം നമ്മൾ മീൻ വെട്ടുന്ന ഒരാൾക്ക് ഈ മീനിന്റെ ഓരോ കാര്യങ്ങളും നിരീക്ഷിക്കാൻ തുടങ്ങും. കാരണം നമ്മൾ ഈ മീനിന്റെ തൊലിയൊക്കെ ഉരിക്കുന്ന സമയത്തും ഒക്കെ കയ്യിലൊക്കെ ഒരു ചെറിച്ചിൽ വന്നാൽ നമുക്കറിയാം ഇതിനകത്ത് കെമിക്കൽ ഇട്ടിട്ടുണ്ടെന്ന്. അപ്പം അങ്ങനെ നമ്മൾ മീൻ നിരീക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആദ്യത്തെ പഠനമായി കഴിഞ്ഞു. അപ്പം കുട്ടികളായിരിക്കുന്ന ആ കുട്ടികൾക്കൊക്കെ അമ്മ പറഞ്ഞു തന്നതോ അല്ലെ ചേച്ചി പറഞ്ഞു തന്നതോ അല്ലെ വല്യമ്മ പറഞ്ഞു തന്നതോ അനുഭവത്തിലൊക്കെ ഓരോ മീനിനെയും കാണുമ്പോൾ തന്നെ എടുക്കുമ്പോൾ അത് പഴുത്തതാണോ പഴുക്കാത്തതാണോ, അല്ലെങ്കിൽ ആ മീന് വേവെത്ര, ആ മീനിന്റെ കഷ്ണങ്ങൾ ഏതളവിൽ വേണം, ഇതൊക്കെ അവരന്നേ പഠിക്കുകയാണ്. അപ്പം നമ്മൾ അറിയാത്തൊരു അറിവ് അമ്മമാരിൽ നിന്നൊക്കെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഇനിയും നമ്മൾ ഈ വീട്ടുകളിലൊക്കെ ഈ മീൻ കൊണ്ടുവന്ന് നമ്മൾ എല്ലാ ഭാഗങ്ങളും അതിൻ്റെ തൊലിയൊക്കെ ഉരിച്ചു കഴിയുമ്പോൾ കഷ്ടപ്പാടൊക്കെ ഉണ്ട്, എങ്കിലും നമുക്ക് ഈ മീനിൻ്റെ അകത്തെ ഡൈജസ്റ്റീവ് സിസ്റ്റം മനസ്സിലാക്കാനും അതിലെ ഏതൊക്കെ ഭാഗത്തിന് പഴുപ്പ് പിടിച്ചാൽ ആ മീൻ പെട്ടെന്ന് അഴുക്കാവുന്നതെന്നും, അല്ലെങ്കിൽ ആ ഭാഗം കാണുമ്പോൾ ഈ മീൻ നല്ലതാണോ അഴുക്കാണോ, ഇതൊക്കെ മനസ്സിലാക്കാൻ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് മീൻ വെട്ടുമ്പോൾ നമ്മളെ ഇത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ പലപ്പോഴും അങ്ങനെയുള്ളവർക്ക് ഒരു മീൻ മാർക്കറ്റിൽ ചെല്ലുമ്പോൾ വളരെ വേഗം മനസ്സിലാക്കാൻ സാധിക്കും ഈ മീൻ നല്ലതാണോ ഈ മീൻ മോശമാണോ എന്ന്. അപ്പം അങ്ങനെ പലരും അബദ്ധങ്ങളിൽ നിന്നൊക്കെ ഒത്തിരി രക്ഷപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ പലർക്കും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ മീനുകൾ അഴുക്കാണെന്ന് കണ്ടാൽ നമ്മൾ വാങ്ങിക്കാതെ തിരികെ പോരും. കാരണം അതിൻ്റെ കണ്ണോ ചെകിളയോ മാത്രം കണ്ടുകൊണ്ട് നമുക്ക് ചില സമയത്ത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇന്ന് ചില മായങ്ങളൊക്കെ ചേർക്കുന്നത് നമുക്ക് പോലും അറിയാൻ പറ്റത്തില്ല. ഏത് മായമാണ് അല്ലെ ഏത് കെമിക്കലാണ് ഇത് ചേർക്കുന്നത് പോലെ അറിയാൻ പറ്റുകയില്ല. അത് നമ്മുടെ ശരീരത്തിനെ, അത് നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനെ ബാധിക്കാറുമുണ്ട്. അപ്പം നമ്മൾ മത്സ്യങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ അത് നമ്മൾ തന്നെ വെട്ടി പരിചയമുണ്ടെങ്കിൽ നമുക്ക് തന്നെ അറിയാം അതിലെന്തെങ്കിലും ഫാൾട്ടുണ്ടോ, അല്ലെങ്കിൽ ആ മീൻ കറി വെക്കണോ കറി വെക്കണ്ടായോ. ഇതൊക്കെ നിരന്തരമായ ഒരു അഭ്യാസത്തിൽ കൂടി നമ്മൾ പ്രവൃത്തി പരിചയത്തിൽ കൂടി മുന്നോട്ട് വന്നാൽ തീർച്ചയായിട്ടും അതൊരു വലിയ അറിവാണ്. ഇനി അടുത്തൊരു കാര്യം പറയാൻ പോകുന്നത്, നമ്മൾ ഈ മീനൊക്കെ വെട്ടി കഷ്ണമാക്കുമ്പോൾ അതിനെ നമ്മൾ രണ്ട് രീതിയിലാണ് അടുക്കുന്നത്. നമ്മൾ ഈ മീന് കഷ്ണമാക്കുമ്പോൾ നമ്മളെ കഷ്ണം വേറൊരു ചട്ടിയിലും അതുപോലെ ഇതിൻ്റെ മുള്ളും തലയും എല്ലാം വേറൊരു ചട്ടിയിലും. അപ്പം മീനിൻ്റെ കഷ്ണങ്ങൾക്ക് നമ്മൾ പറയുമല്ലോ, അത് കറി വെക്കുമ്പോൾ അതിന് വേറൊരു രുചി, അതുപോലെ ഈ മുള്ളൊക്കെ കറി വെക്കുന്ന തലക്കറി അല്ലെ എല്ലുകറി എന്നൊക്കെ പറയും, ഇതിന് വേറൊരു രുചി. അപ്പോൾ നമ്മൾ ഈ എല്ലുകറിയൊക്കെ പൊതുവേ ഈ മത്സ്യം കഴിക്കുന്നവർക്ക് വളരെ ഇഷ്ടമാണ്. എന്താണ് അതിൻ്റെ ഗുണങ്ങൾ എന്ന് ചോദിച്ചാൽ, അത് നമ്മുടെ ശരീരത്തിന് കാൽസ്യം പ്രദാനം ചെയ്യുന്നു, എല്ലുകൾക്കും ഒക്കെ ബലം നൽകുന്നു. എപ്പോഴും കഠിനമായ ജോലിയൊക്കെ ചെയ്യുന്നവർ ഈ എല്ലുകറിയൊക്കെ കഴിക്കാൻ താല്പര്യപ്പെടുന്നത് അവരുടെ ശരീരം ഇത് ആവശ്യപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ്. പലപ്പോഴും കാൽസ്യത്തിൻ്റെ അളവ് ശരീരത്തിൽ കുറയുമ്പോൾ ശരീരം അല്ലെ തലച്ചോറിലെ ന്യൂറോണുകൾ വ്യത്യസ്ത അളവിൽ നമ്മളെ അത് വേണം എന്നുള്ളത് പ്രകടിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാമല്ലോ, ആ പ്രഷർ കൂടുമ്പോൾ ഉണ്ടാകുന്ന വ്യതിയാനങ്ങൾ, അല്ലെ ഷുഗർ കുറയുമ്പോഴുള്ള വ്യതിയാനങ്ങൾ, അല്ലെ നമ്മുടെ ശരീരത്തിന് വരുന്ന ഏത് മാറ്റങ്ങളും. അപ്പം ഇതെല്ലാം ശരീരം നമ്മളെ അറിയിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെയുള്ള കാര്യവും നമ്മളെ അറിയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ മത്സ്യത്തിനെ കഷ്ണം വെക്കുമ്പോൾ ഈ ആവോലി പോലുള്ള മത്സ്യം അതിന് എല്ലിനൊക്കെ കട്ടി കുറവ്, അപ്പം വേവാനൊക്കെ വളരെ എളുപ്പം. അതുപോലെ വേവ് കുറച്ച് മതി, അതായത് തീ കൂട്ടിയിട്ട് ഇത് വേവിക്കരുത്, പെട്ടെന്ന് വെന്തു പോകും. അപ്പം ചെറിയ അളവിൽ കനലിട്ട് വേവിക്കണമെന്ന്. പിന്നെ അതുപോലെ നമ്മൾ മീൻ കഷ്ണമാക്കുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് വീട്ടിലാകുമ്പോൾ കഷ്ണമാക്കാം, അത് നമ്മുടെ ഇഷ്ടത്തിന്, നമുക്ക് എണ്ണം നോക്കേണ്ട കാര്യമില്ല. അപ്പം നമുക്ക് തന്നെ വേവ് കനല് ഇതൊക്കെ അറിയാമെങ്കിൽ നമുക്ക് തന്നെ കട്ട് ചെയ്ത് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. അതിനോടൊപ്പം തന്നെ നമ്മൾ ചില മീൻകടകളൊക്കെ ചെന്നാൽ വളരെ വൃത്തിക്കുറവും അനുഭവപ്പെടാറുണ്ട്. ചിലതൊക്കെ നല്ല വൃത്തിയാണ്. അപ്പോൾ എല്ലായിടും ഒരുപോലെ ആണെന്നും പറയാൻ പറ്റില്ല. അപ്പം വൃത്തിയൊക്കെ കുറവുള്ളിടത്തും ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് അത് ക്ലീൻ ചെയ്ത് നമുക്ക് കഴിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലതെന്നാണ് ഞാൻ അനുഭവത്തിൽ മനസ്സിലാക്കിയുള്ളത്. പിന്നെ പ്രായമുള്ളവരെ സംബന്ധിച്ചോളം, ഇതൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരെ സംബന്ധിച്ചോളം ആ മീനല്ലാതെ വെട്ടുന്നതും വാങ്ങിക്കുന്നതും ഒക്കെ നല്ലതാണ്. കാരണം നമുക്ക് പ്രായോഗികമായ ചുറ്റുപാടുകളുടെ അവസ്ഥയിൽ നിന്നുകൊണ്ട് ചിന്തിക്കുമ്പോൾ.
നമ്മൾ ഈ മീന് ഉപ്പിട്ടൊക്കെ ഇളക്കി വെക്കും. ആ ഉപ്പിട്ട് ഇളക്കി വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അതിന് രണ്ട് മൂന്ന് ഘടകങ്ങൾ നമുക്ക് തോന്നുന്നത്. ഒന്ന്, അത് മീൻ ഉറയ്ക്കാൻ. രണ്ട്, മീനിനുള്ളിലേക്ക് ഉപ്പിറങ്ങിച്ചെല്ലാൻ. മൂന്ന്, മറ്റ് കെമിക്കലുകളുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ അതിനെ ഡിസോൾവ് ചെയ്യാൻ. ഇങ്ങനെ പഴയ കാലഘട്ടങ്ങളിൽ തന്നെ ഇതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ ഉണ്ടായിരുന്നു എന്നുള്ളതും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. അതിനോടൊപ്പം ഇത് ഒരു അരമണിക്കൂർ കഴിഞ്ഞാണ് കഴുകുന്നത്. അപ്പം മുള്ളിട്ട മീൻ തന്നെ നമ്മൾ ഉപ്പിട്ടുണ്ട്. അപ്പം ഇതും കഴുകി വെക്കും. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പാചകം ചെയ്യുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് പിന്നീട് ഉപ്പ് ചേർക്കാതിരിക്കുക. തിളച്ച് കഴിയുമ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക, അല്ലെങ്കിൽ കുറഞ്ഞ അളവിൽ ഉപ്പ് ചേർക്കുക. കാരണം ഓൾറെഡി ആ കഷ്ണത്തെ നമ്മുടെ ഉപ്പ് പിടിച്ചിട്ടുണ്ട്. അപ്പം ഈ മീനായതുകൊണ്ട് ഇതിന് വേവ് കുറവാണ്. ചെറിയ കനലിട്ട് വേവിക്കുക. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ നല്ലൊരു മീൻകറി റെഡിയാവും. അപ്പം തീർച്ചയായിട്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ മീനിൻ്റെ കറിയുടെ ആക്കുന്ന പൂർണ്ണ രൂപം കാണാം. അതിൻ്റെ രണ്ട് വ്യത്യസ്ത രീതികളും.